333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഡീപ്പസ്റ്റ് തോട്ട്സ് എന്താണെന്നുള്ളതാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഉണ്ടാവുന്ന ഏറ്റവും ആഴത്തിലുള്ള ചിന്ത എന്താണെന്നുള്ളത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ഡീപ്പസ്റ്റ് തോട്ട്സ് എന്താണെന്നുള്ളത്, അവർ ഏറ്റവും കൂടുതൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യം എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുക, എന്തായിരിക്കും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കാണുന്ന സമയത്ത് എന്തായിരിക്കും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? യെസ്, ഇവിടെ ഡെത്ത് കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഡെത്ത് കാർഡിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ച് കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഇത് കെട്ടിപ്പൂട്ടി വെക്കാനുള്ള ഒരവസ്ഥയിലേക്ക് ഈ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള സ്നേഹം, അല്ലെങ്കിൽ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള എനർജി, നിങ്ങളുടെ ആ ഒരു കെയറിങ്, ഇതെല്ലാം വ്യക്തി ഇപ്പോൾ ഓർക്കുന്നുണ്ട്. നിങ്ങളാണ് ആ വ്യക്തിയുടെ ബ്രൈറ്റ് ഫ്യൂച്ചർ എന്ന് മനസ്സിലാക്കിയിട്ടാണ്, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള വ്യക്തി, കറക്റ്റ് പേഴ്സൺ നിങ്ങളാണ്. ചിലപ്പോൾ ഈ ഒരു സെപ്പറേഷൻ പീരീഡിലായിരിക്കാം ആ വ്യക്തി അത് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെയധികം ചിന്തിക്കുന്നുണ്ട്. അത് ചിന്തിക്കുന്നത് വേറൊന്നുമല്ല, എങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങുക എന്നുള്ളതാണ്. യെസ്, ഇവിടെ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പായിരുന്നു. നല്ല രീതിയിൽ എന്ന് പറയുമ്പോൾ പരസ്പരം മനസ്സിലാക്കി മനസ്സുകൾ അറിഞ്ഞ് പോയിക്കൊണ്ടിരുന്ന പാസ്റ്റ് അനാലൈസിസ് ആണ് റിലേഷൻഷിപ്പായിരുന്നു ഇത്. നിങ്ങൾക്ക് ഈ വ്യക്തിയെ അറിയാം, പരസ്പരം മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ മാനിഫെസ്റ്റേഷനിലൂടെ ആയിരിക്കാം നിങ്ങളൊരു റീയൂണിയനിലേക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് ആഗ്രഹിച്ചൊരു റിലേഷൻഷിപ്പായിരിക്കാം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ടായിരിക്കാം, ഒരുപാട് കെയറിങ് തന്നിട്ടുണ്ടായിരിക്കാം.
പക്ഷേ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെഗറ്റിവിറ്റി എന്തായാലും വന്നുയർന്നിട്ടുണ്ട്. ഒരു പക്ഷേ അത് പാസ്റ്റിൽ നിന്ന് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വേറൊരാളിൻ്റെ ഇടപെടലുണ്ടായിരിക്കാം. അവർ വന്നതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ച് നെഗറ്റിവിറ്റിയിലേക്ക് വന്നതായിരിക്കാം. അല്ലെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ രണ്ടുപേരും തന്നെയാണ്. രണ്ടുപേരുടെയും കൺട്രോളിങ്. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിക്ക് സ്പേസ് കൊടുക്കുന്നുണ്ടാവില്ല, ഒരുപാട് ഓവർ പോസിറ്റീവായിരിക്കാം നിങ്ങൾ. ചിലപ്പോൾ ആ വ്യക്തിയുടെ സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരുന്നിട്ടും നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് കൺട്രോൾ ചെയ്യുകയും വളരെയധികം പോസസീവായിട്ട് ആ വ്യക്തിക്ക് സ്പേസ് കൊടുക്കാതിരിക്കുകയും ഫ്രീഡം കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതിനെയാണ് ആ ഒരു ഡെവിൾ കാർഡ് സൂചിപ്പിക്കുന്നത്. തിരിച്ചുമാവാം, നിങ്ങളെയും കൺട്രോൾ ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നോക്കുന്നതും അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുന്നതും ഒന്നും ആ വ്യക്തിക്ക് ഇഷ്ടമല്ലായിരിക്കാം. തിരിച്ചും ഇനി ആ വ്യക്തി സോഷ്യൽ മീഡിയയിൽ കയറുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരിക്കാം. അതുപോലത്തെ സിറ്റുവേഷൻസൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി എന്തുകൊണ്ട് നിലനിന്നു എന്നുള്ള കാര്യം, അതായത് എന്ത് ഇൻറ്റൻഷനിലാണ് നിലനിന്നിരുന്ന കാര്യം എന്ന് ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടായിരുന്നു, ഒരുപാട് പാഷനേറ്റ് ആയിരുന്നു, ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ആ വ്യക്തിയുടെ സാഹചര്യത്തിൽ, ആ വ്യക്തിയുടെ ജീവിത ശൈലിയിൽ ചിലപ്പോൾ ആ വ്യക്തിക്ക് സ്നേഹമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. സ്നേഹമാണ് നിങ്ങളെന്ന് മനസ്സിലാക്കിയായിരിക്കാം ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് പോലും ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാൻ വയ്യ. കാരണം ഒരുപാട് ബർഡനായിട്ട് റിലേഷൻഷിപ്പിനെ ആ വ്യക്തി കരുതുന്നു. അപ്പോൾ ഒരുപാട് ബർഡനായിട്ട് വ്യക്തി കരുതുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഭാരപ്പെടൽ അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മടുപ്പുണ്ട്, പറയാതിരിക്കാൻ വയ്യ. അതായത് അത് നിങ്ങളുടെ രണ്ടുപേരുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടായിരിക്കാം. അത് നിങ്ങൾക്കേ അറിയൂ അതെന്താണ് കാര്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഈ വ്യക്തിക്ക് ഭാരപ്പെടൽ തോന്നുന്നത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ ഇവിടെ തരാനുള്ള കാരണം എന്താണ്, അതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. യെസ്, ഫാമിലി അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റേബിൾ അല്ലാത്ത ആ വ്യക്തി ഒരു പക്ഷേ ഫിനാൻഷ്യൽ ക്രൈസിസിലൂടെ കടന്നു പോകുന്നൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് ഓവറായിട്ടുള്ള ആ ഒരു എന്താണ് സ്ട്രെസ് ഉണ്ടായിരിക്കാം, ശ്രദ്ധ കൂടുതലായിട്ട് ജോബിൽ കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. കൂടുതലായിട്ടും ഫാമിലി. ചിലപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞാലും ഒരു നിയമത്തിൻ്റെ മുന്നിൽ ചിലപ്പോൾ ആ വ്യക്തി ഫാമിലി ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകണമെന്ന്, അല്ലെങ്കിൽ ഇതൊരു ബർഡനായിട്ട് ആ വ്യക്തി ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ബേസിക്കലി ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ ലവേഴ്സ് തന്നെയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു പേഴ്സണ് വളരെയധികം സ്ഥാനമുണ്ട്, സ്നേഹമുണ്ട്. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് ആ വ്യക്തിയുടെ കൗണ്ടർ പാർട്ട് എന്ന് പറയുന്നത്. ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യത വളരെയധികം ഹൈ ആണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു പേഴ്സണും വളരെയധികം ഏകാന്തത അനുഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളും ഏകാന്തത അനുഭവിക്കുന്നുണ്ടായിരിക്കാം. രണ്ടുപേരും ഏകദേശം ഒരേപോലെയുള്ള ആൾക്കാർ. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ പറയാതിരിക്കാൻ വയ്യ. കൂടാതെ മറ്റൊരാൾ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇടപെട്ടിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം ഇറിറ്റേഷൻ തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഒരുപാട് സ്നേഹിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഇവിടെ നിങ്ങൾക്കും ആ വ്യക്തിൻ്റെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ടെന്നുള്ളത്. അപ്പോൾ ഇവിടെ കിങ് ഓഫ് കപ്സ് ഉണ്ട്, ക്യൂൻ ഓഫ് കപ്സ് ഉണ്ട്, ഒരേപോലെ തന്നെ സ്നേഹിക്കുന്ന രണ്ടാൾക്കാർ. പക്ഷേ ഇവിടെ രണ്ടുപേർക്കും പോസസീവ്നെസ് ഉള്ളത് കൊണ്ട് തന്നെ രണ്ടുപേരും പിണങ്ങി മാറി നിൽക്കുന്ന സിറ്റുവേഷൻസ് പല തവണ ഉണ്ടായിട്ടുണ്ടാവാം. അതൊരു എന്താ പറയുക, ഒരു സാഡിസ്റ്റ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും ആ പേഴ്സണെ. ഇവിടെ പേഷ്യൻസ്, അതായത് ക്ഷമയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് അഫർമേഷൻസ് പറയുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഒരിക്കൽ ഏതായാലും കലങ്ങി തെളിഞ്ഞ് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ലവേഴ്സ് തന്നെയാണ്. അതായത് ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ട്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലും ആ വ്യക്തിയുണ്ട്. അത് വളരെ മാജിക്കലായിട്ട് തോന്നുകയാണ്. കാരണം രണ്ടുപേരും ഒരേപോലെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അവിടെ അളവ് വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒരേപോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം എന്നിട്ടും രണ്ടുപേരും മാറി നിൽക്കുകയാണ്. രണ്ടുപേർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, രണ്ടുപേരും അത് കാണിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെ ഫിസിക്കലി അടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഇമോഷണലി വളരെയധികം അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ടുപേർക്കും ഒരേപോലെ തന്നെയാണ്. അത്രയും ഇഷ്ടം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കുണ്ട്, ആ വ്യക്തിക്കുമുണ്ട്. ഇവിടെ പക്ഷെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തി ഇപ്പോഴത്തെ ആ വ്യക്തിയുടെ സിറ്റുവേഷനിൽ ജീവിത സാഹചര്യത്തിൽ പെട്ടുപോയി നിൽക്കുന്നൊരവസ്ഥയാണ്. ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ ആ വ്യക്തി പെട്ടുപോയ അവസ്ഥ തന്നെയാണ്. ആ വ്യക്തിക്ക് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് പറ്റുന്നില്ല, ഒരു വഴിയും അറിയുന്നില്ല. എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടെങ്കിൽ പുറത്ത് കടക്കണമെന്ന് വിചാരിക്കുന്ന പേഴ്സണാണ്. പക്ഷേ അയാളെ ട്രാപ്പിലാക്കി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക.
പക്ഷേ ആ വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവിടെ അതിന് പ്രാധാന്യമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ പുനർക്രമീകരിക്കണം. അത് ആ വ്യക്തിയുടെ വലിയൊരു ആഗ്രഹമാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആ വ്യക്തി മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇനി വെയിറ്റിംഗ് ഗെയിം ഓവർ. അതായത് ഇത്രയും നാൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാത്തിരിപ്പ് അവസാനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. കാരണം ആ വ്യക്തിയുടെ മനസ്സിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഇൻറ്റൻഷനുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾ അധികം നാൾ വെയിറ്റ് ചെയ്യേണ്ടി വരികയില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഫൈനാൻസ്, ആ വ്യക്തിയുടെ ജോബ്, സ്ട്രെസ്സ്, ടെൻഷൻ, അതുപോലെ തന്നെ ജോബിലുണ്ടാകുന്ന അല്ലെങ്കിൽ ബിസിനസ്സിലുണ്ടാകുന്ന ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഈ വ്യക്തിക്ക് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ട്വിൻ ഫ്ലെയിം ജേണിയിൽ ഒരാൾക്ക് ഫിനാൻഷ്യലി ക്രൈസിസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ആ വ്യക്തിക്കും നിങ്ങൾക്കും മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാവുകയാണ്. ഒരു ഫ്യൂച്ചറിൽ സ്ട്രോങ് ഫൗണ്ടേഷനാണ്. നിങ്ങൾ രണ്ടുപേരും ചേർന്നാണ് ആ ഒരു ഫൗണ്ടേഷൻ സൃഷ്ടിക്കുന്നത്. അപ്പം ഇവിടെ ഡിവൈൻ പറയുന്നൊരു കാര്യമുണ്ട്, പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആവശ്യമില്ലാതെ ഒരാൾ മറ്റൊരാളെ പഴിചാരാതിരിക്കുക, മനസ്സിലാക്കുക ആളെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ആ വ്യക്തി ഒരുപാട് നിങ്ങളെ റൈസ് ആവുമ്പോൾ നിങ്ങൾ വളരെയധികം കൂളാവുക. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് എപ്പോഴും കീപ്പ് ചെയ്ത് കൊണ്ടുപോവുക. കാരണം ഇത് വളരെയധികം നല്ലൊരു റിലേഷൻഷിപ്പാണ്. കാരണം രണ്ടു പേർക്കും ഒരേപോലെ തന്നെ സ്നേഹമുണ്ട്. വളരെ നല്ല ക്വാളിറ്റി ഉള്ളൊരു സ്നേഹമാണ് ആ പേഴ്സണുള്ളത്. നിങ്ങൾക്കും അതുപോലെ തന്നെയാണ്. പക്ഷെ സാഹചര്യങ്ങൾ സ്നേഹിക്കാനായിട്ട് നിങ്ങൾ അനുവദിക്കുന്നില്ല. സാഹചര്യങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വേഴ്സ്റ്റായിട്ടുള്ള സിറ്റുവേഷനിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഫ്രീ ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ആ വ്യക്തിയുടെ സാഹചര്യം എന്ന് പറയുന്നത് ഒട്ടും അങ്ങനെയല്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിലനിൽക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പേഴ്സണിൻ്റെ നെയിം CNM എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു പേരിൻ്റെ ലെറ്റേഴ്സ് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. E എന്നാണ് കിട്ടിയിട്ടുള്ളത്, S എന്ന് കിട്ടിയിട്ടുണ്ട്, V എന്ന് കിട്ടിയിട്ടുണ്ട്, U എന്നാണ് കിട്ടിയിട്ടുള്ളത്, Q എന്ന് കിട്ടിയിട്ടുണ്ട്, J എന്ന് കിട്ടിയിട്ടുണ്ട്, F എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണിൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ കോട്ടയം എന്ന് കിട്ടിയിട്ടുണ്ട്, പത്തനംതിട്ട എന്ന് കിട്ടിയിട്ടുണ്ട്, Palakkad, out of country, Kollam and Alappuzha. അപ്പം രാജ്യത്തിന് വെളിയിലുള്ള വിദേശത്തുള്ള ആൾക്കാരായിരിക്കാം സാധ്യതയുണ്ട്. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് റിലീജിയൻ എന്നാണെന്ന് കേട്ടോ. അതായത് കാസ്റ്റ്, റിലീജിയൻ ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അവസ്ഥ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ 23 ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 26 നിങ്ങളുടെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 40 ഏജ് ആവാം. 11 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 10 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 10 10 അങ്ങനത്തെ ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് ഹൈലി റീസണേറ്റ് ആയിരിക്കും. 22 ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ലിയോ, ലിബ്ര, ലിബ്ര എന്ന് കിട്ടിയിട്ടുണ്ട്. 38, 999 ആ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ടായിരിക്കാം. നെക്സ്റ്റ് പൈസീസ് നമുക്ക് നോക്കാം. 1 എന്നൊരു നമ്പർ കിട്ടിയിട്ടുണ്ട്. ബർത്ത് മന്ത് ആവാം ആൻഡ് ബർത്ത് ഡേറ്റ് ആവാം. 4 എന്ന് കിട്ടിയിട്ടുണ്ട്. ഏരീസ്, ക്യാൻസർ, ബ്ലൂ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ഇവിടെ ബ്രദർ എന്ന് കിട്ടിയിട്ടുണ്ട്, ഫാദർ എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ അവരൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ടോ സപ്പോർട്ട് ചെയ്തോ നിൽക്കുന്നുണ്ടായിരിക്കാം. ഏതായാലും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് 3 ക്വസ്റ്റ്യൻസ് ഏഞ്ചലിനോട് ചോദിക്കാം. ഇപ്പോഴേ നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെക്കുക, വീഡിയോ പോസ് ചെയ്തിട്ട് ഓർക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ മനസ്സിൽ ഓർക്കുക കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ എടുക്കുന്നുണ്ട്.
നോ നീഡ് ടു വറി, ഒരു കാരണവശാലും അതിനെപ്പറ്റി നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്കത് നടന്നു കിട്ടും എന്നുള്ളതാണ്. രണ്ടാമത്തേത്, നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിനെ ശ്രദ്ധിക്കുക എന്നുള്ളത്. അതായത് ഹെൽത്ത് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണുക, സ്വയം ചികിത്സിക്കല്ല്. മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ ബിഗ് ഹാപ്പി ചേഞ്ച്, സന്തോഷമുള്ള ഒരു വലിയ മാറ്റം നിങ്ങളിലേക്ക് ഉടനെ വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.